ഒരു ഒരു സമയത്ത് നമ്മൾ ഇഷ്ടത്തോട് കൂടിയിട്ട് ആ, എന്തും സമർപ്പിക്കുന്ന സമർപ്പിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ആ, അയാൾ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അതും ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അതെങ്ങനെയാണ് നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. വിവാഹം കഴിഞ്ഞ ഉടനെ വേറൊരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, അതിലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുക, എന്താണ് ഈ? അപ്പോ ഈ വിവാഹം കഴിഞ്ഞ ഭർത്താവുമായിട്ട് ഇവർ ബന്ധപ്പെട്ടിട്ടില്ലേ? ഒരു വിഷയമുണ്ടായാൽ നമ്മൾ ആദ്യം ആരടുത്താണ്? എം എൽ എ ആണോ വിളിക്കുന്നത്? ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയെ വിളിക്കേണ്ട കേസുകളിൽ മാത്രമേ ജനപ്രതിനിധിയെ വിളിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ട് അങ്ങോട്ട് പോയതല്ലേ?
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെയുള്ള ലൈംഗികാരോപണ ഗർഭചിത്ര പരാതി, അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങളുടെ പേരിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുരയിലാണ്. ഈ പൂജപ്പുരയിൽ ഒരാളുണ്ട്, അതായത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. എന്തായാലും വിഷയത്തിൽ ഇപ്പോൾ മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടെ നമ്മളോടൊപ്പം ചേരുകയാണ്, വട്ടിയൂർക്കാവ് അജിത് കുമാർ. രാഹുൽ മാങ്കൂട്ട രാഹുൽ ഈശ്വറിനെ കണ്ടിരുന്നോ?
ആ, ഇവിടെ ആ, പുള്ളിക്കാരനെ കാണാൻ വേണ്ടി അനുവദിക്കില്ല. ഞാനവിടെ പോയായിരുന്നു. പോയപ്പോൾ നിരാഹാരം കിടക്കുന്ന ഒരു വ്യക്തിയെ ആ, സന്ദർശകർക്ക് അനുവദനീയമല്ല നിലവിൽ. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഞാനപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വൈഫിനെ വിളിച്ചു. ആ, ദീപമണത്ത് വിളിച്ചപ്പോൾ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി ആ, രാവിലെ വന്ന് കണ്ടായിരുന്നു. അപ്പോൾ കാര്യം ആ, ഭാര്യയ്ക്കും അമ്മയ്ക്കും മാത്രമേ കാണാനുള്ള അനുമതി ഉള്ളൂ നിലവിൽ. അപ്പോൾ അദ്ദേഹം വേറെ പ്രശ്നമൊന്നുമില്ല, ആ ഫുഡ് കഴിക്കുന്നില്ല. മെൻസ് കമ്മീഷന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ആ, നിരാഹാരം കിടക്കുകയാണ്. നന്നായിട്ട് പോകുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ജാമ്യം ഹൈക്കോടതി പോവേണ്ടി വരും, ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് കിട്ടും എന്നാണ് ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, നമ്മൾ ഈ വിഷയം കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തതാണ്. അതായത് ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്.
അതെ,
രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്ന് ഇപ്പൊ വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമല്ല, അദ്ദേഹം കുറ്റക്കാരനൊന്നുമല്ല. കാര്യം പര സുപ്രീം കോടതി തന്നെ അനുവദിച്ചതാണല്ലോ പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് ആ, ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നത് തെറ്റല്ല എന്ന് പറയുമ്പോൾ പിന്നെ അതെങ്ങനെയാണ് നമ്മുടെ നമുക്ക് അത് തെറ്റാണ് എന്ന് പറയാൻ പറ്റും? അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ് എന്ന് പറഞ്ഞാലും ആ, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? ഇവിടെ മറുഭാഗത്ത് നിൽക്കുന്നത് ഒരു മാധ്യമ പ്രവർത്തകയാണ്. മാധ്യമ പ്രവർത്തക എന്ന് പറയുമ്പോൾ കു- കുറച്ചുകൂടി പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ഭാഗത്ത് ഒരു തെറ്റ് വരാൻ പാടില്ല. അവർ പ്രത്യേകിച്ച് ഒരു വിവാഹിതയാണ്. രാഹുൽ മാങ്കൂട്ടം വിവാഹിത വിവാഹിതനല്ല. ഇവിടെ ആ, സ്ത്രീ എന്ന് പറയുന്ന യുവതി തെറ്റുകാരി ആകാനുള്ള കാരണം ഒന്ന്, വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞു ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കഴിഞ്ഞപ്പോൾ തന്നെ എം എൽ എയോട് സൗഹൃദം കൂടുകയും അതിലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്ത കുട്ടിയാണ്, ആ, ആളാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഇരയെന്നോ അവ എന്താ പറയാ അതിജീവിത എന്നൊന്നോ അ- അഭിസംബോധന ചെയ്യാൻ പാടില്ല. കാര്യം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഈ ഇരയായിട്ടുള്ള അല്ലെങ്കിൽ അതിജീവിതമാർക്ക് തന്നെ അതൊരു നാണക്കേടായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെയല്ല, അവരൊരു കുറ്റക്കാരിയാണ്. ഒരു കുഞ്ഞിനെ കൊന്ന ഒരു സ്ത്രീയായിട്ട് വേണം പറയാൻ, കൊലയാളിയായിട്ട് വേണം കാണേണ്ടത്.
രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്ന സാറിന്റെ അറിവിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പുതിയൊരു പരാതി ഉയർന്നിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരി പരാതി നൽകിയിരിക്കുന്നു. അതും സമാന രീതിയിൽ വിവാഹ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പ്. അവിടെ ഈ പറയുന്ന പെൺകുട്ടി വിവാഹിതയല്ല, വിശ്വാസ വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. അതേ ആളെ കുറിച്ചാണ് താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി ഒരുപാട് പിള്ളേർ ചിലപ്പോൾ വരാം. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ
ഇത് ക്രെഡിറ്റ് കിട്ടാൻ എന്തോ വലിയ സംഭവമല്ല. ആരും സ്വയം ഇങ്ങനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരില്ല എന്നുള്ള ബോധ്യം ഉണ്ടാവുമല്ലോ.
എനിക്ക് തന്നെ ഒരു നാണക്കേടായിട്ടാണ് വരുന്നത്. കാര്യം ഈ സ്ത്രീകൾക്ക് തന്നെ നാണക്കേടല്ലേ ഈ പെൺകുട്ടികൾ ഇങ്ങനെ വന്ന് എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു വിവാഹ വാഗ്ദാനം നൽകി. യഥാർത്ഥത്തിൽ വിവാഹം കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതല്ലേ ഇവർ അതിനു മുന്നേ ചെയ്യുന്നത്? അത് ആരുടെ ഭാഗത്താണ് തെറ്റ്? പെൺകുട്ടി അവർ അവളുടെ സമ്മതപ്രകാരമല്ലാതെ ഈ എവിടെയും കൊണ്ടുപോയി അയാൾ പീഡിപ്പിച്ചിട്ടില്ല. അപ്പോ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം.
ആ ഉഭയകക്ഷി സമ്മതത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വിവാഹ വാഗ്ദാനം എന്നുള്ളൊരു കാര്യം അവിടെയുണ്ട്.
എന്ത് വാഗ്ദാനം? ഞാൻ ഈ തമാശ പറയരുത്. എന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകി എങ്ങനെയാണ് പീഡിപ്പിക്കാൻ പറ്റുന്നത്? വിവാഹ വാഗ്ദാനം നൽകി വിവാഹം കഴിക്കാനല്ലേ പറ്റൂ, പീഡിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ ആ പീഡനം എന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ? ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വിവാഹം ആലോചിച്ച് വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ശാരീരിക ബന്ധത്തിലോട്ട് പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല അതെങ്ങനെയാണെന്ന്.
ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിവാഹം നിർബന്ധമാണെന്നുള്ളൊരു ലോ ഒന്നും ഇല്ലല്ലോ. അത് നമ്മുടെ സൊസൈറ്റിന്റെ ഒരു രീതി അങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ അങ്ങനെ പറഞ്ഞു.
സൊസൈറ്റിയുടെ രീതിയൊന്നുമല്ല, കുറെ ഫെമിനിസ്റ്റുകൾ ചേർന്നിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് കുറെ നിയമങ്ങൾ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള ഉടായ്പ നിയമങ്ങൾ വന്നതിന്റെ കാരണം. മുൻപെന്ന് പറഞ്ഞ മുൻപും ഏതൊരു കാലഘട്ടത്തിലും വിവാഹം കഴിക്കാതെയും കഴിക്കുന്നതിന് മുൻപും ഒക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് പല സ്ത്രീകളും പുരുഷന്മാരും. പക്ഷെ അവരൊന്നും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സാധാരണ വന്നിട്ടില്ല. അത് ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയ വഴി വൈറലാവാൻ വേണ്ടി ശ്രമിക്കുന്ന സ്ത്രീകൾ അവരാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്നത്. അത് സാധാരണ ഒരു കൂലിപ്പണിക്കാരനോ അല്ലെങ്കിൽ ഒരു ഗുണ്ടയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലെവലിലുള്ള ഒരാളുമായിട്ട് വരുന്നില്ല. അപ്പൊ അവരാരും ഇത് ചെയ്യുന്നില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എല്ലാവരും പ്രണയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രണയത്തിന്റെ ഭാഗമായിട്ട് അവർ പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. അത് കുറച്ചു നാൾ കഴിയുമ്പോൾ അവർ തമ്മിൽ പിണങ്ങുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു വാക്കുതർക്കത്തിന്റെ പേരിൽ അകല അകൽച്ച വരികയാണെങ്കിൽ അതുടനെ പീഡനമായിട്ട് വരുന്നു. അതെങ്ങനെയാണ് ഈ പീഡനമാകുന്നത്? ഒരു ഒരു സമയത്ത് നമ്മൾ ഇഷ്ടത്തോട് കൂടിയിട്ട് എന്തും സമർപ്പിക്കുന്ന സമർപ്പിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം അയാൾ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അതും ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അതെങ്ങനെയാണ് നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരാളിനെ ബലാത്സംഗം ചെയ്യണമെങ്കിൽ ഒരു പ്രാവശ്യം നടക്കത്തുള്ളൂ. ഏത് പീഡിപ്പിക്കണോ ബലാത്സംഗമോ എന്താണോ ഉദ്ദേശിക്കുന്നത് ഒരു പ്രാവശ്യമേ നടക്കത്തുള്ളൂ. ഇവിടെ പല പ്രാവശ്യം പീഡിപ്പിച്ചു. ഈ മാധ്യമപ്രവർത്തക എന്ന് പറയുന്ന ഈ അതിജീവിത എന്ന് പറയുന്ന ആളും പറയുന്നത് ഒരുപാട് പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ്. ഏതൊക്കെ ഏതൊക്കെ ഫ്ലാറ്റില്, അവരുടെ ഫ്ലാറ്റില് മറ്റു സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ചാക്കിൽ കെട്ടി രാഹുൽ മാങ്കൂട്ടം എടുത്തോണ്ട് പോയതാണോ ഇപ്പൊ യുവതിയെ?
അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവുണ്ട്. താങ്കൾ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, സ്നേഹത്തിന്റെ ഭാഷയിൽ ആ പെൺകുട്ടി സംസാരിച്ചപ്പോൾ ഒരു പുരുഷൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ വീണുപോയി എന്ന്. അതേ സ്നേഹം പെൺകുട്ടികൾക്കുണ്ട്. ഇമോഷൻ എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് മാത്രമുള്ളല്ല, പെണ്ണുങ്ങൾക്കും ഉണ്ട്. ആ ഒരു വിശ്വാസ വഞ്ചനയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആ വിശ്വാസവഞ്ചന ആരാ കാണിച്ചത്? വിശ്വാസവഞ്ചന കാണിച്ചത് ഈ യുവതിയല്ലേ? കാരണം ഇവർ തമ്മിൽ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അന്ന് സ്നേഹമായിരുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളും അല്ലെങ്കിൽ ഇവർ തമ്മിൽ തെറ്റിയ സമയത്തുള്ള ചാറ്റുകളും വോയിസുകളും പുറത്തുവിട്ടതാരായി? പെൺകുട്ടിയല്ലേ? പെൺകുട്ടി അറിയാതെ മാധ്യമങ്ങൾ അത് വരില്ലല്ലോ. ഇപ്പൊ പെൺകുട്ടി ഏതോ മാധ്യമത്തിനെതിരെയൊക്കെ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. കാരണം അവരറിയാതെയാണ് ഇതൊക്കെ പുറത്തു പോയതെന്ന്. ഇവർ കൊടുക്കാതെ എങ്ങനെയാണ് മാധ്യമങ്ങളിൽ വരിക? എനിക്കതും മനസ്സിലാകുന്നില്ല. ഇവർ കൊടുക്കണമല്ലോ, കൊടുത്തതിന് ശേഷമല്ലേ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെതിരെയോ പരാതി കേസെടുക്കുന്നതിന് മുന്നേ മാധ്യമങ്ങൾക്കെതിരെയല്ലേ എടുക്കേണ്ടത്? മാധ്യമങ്ങളല്ലേ അവരെ ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്തിരിക്കുന്നത് ഇപ്പൊ നിലവിൽ. അപ്പൊ അവർക്കെതിരെ നടപടി എടുത്തിട്ട് വേണം രാഹുൽ ഈശ്വറിനെയൊക്കെ അകത്താക്കാൻ വേണ്ടി.
എന്റെ ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം ആ ഒരു കേസ്, അതായത് ഇപ്പോ ആദ്യം വന്നിട്ടുള്ള കേസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ രാഹുൽ ഇപ്പോഴും തെറ്റുകാരനല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇത്രയധികം പരാതികൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം സമാന രീതിയിൽ രാഹുലിന്റെ ഭാഗത്തു നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി മോശക്കാരനല്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾക്ക് പോയിട്ടുള്ള ഒരാളല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിന് ബലാത്സംഗം ചെയ്തു എന്ന് ഒരാൾ പറയുന്നത് വരെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെയായിരിക്കും. കാരണം പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുകയല്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യം?
പക്ഷെ ആ പരസ്പര ബന്ധം എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിന് പുറത്താണ്. ആ വിശ്വാസം ചതിക്കപ്പെടുമ്പോഴാണ് അത് പീഡനമായി മാറുന്നത്.
ആ വി ആ വിശ്വാസം എങ്ങനെയാണ് ലംഘിക്കപ്പെട്ടത്? എവിടെയാണ് ലംഘിക്കപ്പെട്ടത്? ആ യുവതിയാണ്. ഒരു ഭർത്താവിനെ നിലവിൽ കയ്യിലിരിക്കുമ്പോൾ, ഒരു ഭർത്താവ് വീട്ടിൽ കഴിയുമ്പോഴാണ് മറ്റുള്ള പുരുഷന്മാർക്കെതിരെ പുരുഷന്മാർക്ക് അവർക്കെതിരെ തേടിപ്പോയത്. നിസ്സാര വിവാഹം കഴിഞ്ഞ് മാസങ്ങളാകുന്നതിന് മുൻപേ അല്ലേ രാഹുൽ മാങ്കൂട്ട ഒരു യുവ എം എൽ എ ട്രാപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്? അത് അവരുടെ എന്താ പറയുക, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഗാർഹിക പീഡനമാണെന്നും അദ്ദേഹം അവരെ തല്ലുന്നു എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലേ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ വരേണ്ട ഒരു ആവശ്യം എന്തായിരുന്നു? അവർ അവരുടേത് നിലവിട്ട് കളിക്കാൻ പാടില്ല. വിവാഹം കഴിഞ്ഞ ഉടനെ വേറൊരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, അതിലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുക, എന്താണ് ഈ? അപ്പോ ഈ വിവാഹം കഴിഞ്ഞ ഭർത്താവുമായിട്ട് ഇവർ ബന്ധപ്പെട്ടിട്ടില്ലേ? എന്റെ ചോദ്യം അതാണ്. അവരോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ആ ഈ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു ഒരു പാവം ഇരയായിട്ടുള്ള മനുഷ്യൻ അദ്ദേഹവുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലയോ? അപ്പൊ ഈ കുട്ടി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണ് എന്ന് എന്താണ് ഉറപ്പ്? അതിന് ഉദാഹരണമാണ് ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞത്. ബാലരാമപുരത്ത് ഒരു ഒരു കുഞ്ഞു കുട്ടിയെ കിണറ്റിലെടുത്തിട്ടപ്പോ കിണറ്റിലെറിഞ്ഞ് കൊന്നു. ആ സ്ത്രീക്ക് ആ, ഭർത്താവുമായിട്ടും സ്വന്തം സഹോദരനുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടുപേരുടെയും ഡി എൻ എ ടെസ്റ്റുമായിട്ട് നോക്കിയപ്പോൾ ഈ കുട്ടി ഈ രണ്ടുപേരുടെ അല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇനി പത്ത് പേരുടെ നോക്കിയാലോ അല്ലെങ്കിൽ നൂറ് പേരുടെ നോക്കിയാലോ ഈ കുട്ടി ഡി എൻ എ ടെസ്റ്റുമായിട്ട് പൊരുത്തപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഏതൊരു പെണ്ണിനും സ്വന്തം ഭർത്താവ് നിലനിൽക്കെ മറ്റൊരു യുവാവിന്റെ കുഞ്ഞിനെ ആ, എന്താ പറയുക, വളർത്തുവാൻ വേണ്ടി ഭർത്താവ് ആ, ഈ ഭർത്താവ് ചതിക്കപ്പെടുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെ വളർത്തേണ്ടി വരുന്ന ഒരു ഗതികേട്. അപ്പൊ ആ നിലയിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഈ ചീറ്റിങ്ങിനോ ഏത് രീതിയിലും ഈ സ്ത്രീക്കെതിരെ കേസെടുക്കണം. അതാണ് ന്യായമായിട്ടുള്ള കാര്യം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്ത് നോക്കുമ്പോൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് ആ ഒരു യുവതി അങ്ങനെ ഒരു പരാതി അല്ലെങ്കിൽ സങ്കടം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അതിൽ നിർണായകമായിട്ടുള്ള ഒരുപാട് നടപടികൾ കൈക്കൊള്ളാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. പക്ഷെ അദ്ദേഹം വൈകാരികമായിട്ട് ആ കാര്യങ്ങളെ കൈക്കൊണ്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കെയറിങ് കൊടുത്തു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു കെയറിങ്ങിൽ തന്നെയല്ലേ ഈ യുവതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നത്, പിന്നീട് അങ്ങനെ ഒക്കെ ആവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഫാമിലിയിൽ, അത് എനിക്കായിക്കോട്ടെ വേറൊരു ഒരു ലേഡിക്കായിക്കോട്ടെ, ഒരു വിഷയമുണ്ടായാൽ നമ്മൾ ആദ്യം ആരടുത്താണ്? എം എൽ എ ആണോ വിളിക്കുന്നത്? ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയെ വിളിക്കേണ്ട കേസുകളിൽ മാത്രമേ ജനപ്രതിനിധിയെ വിളിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ട് അങ്ങോട്ട് പോയതല്ലേ. അപ്പൊ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാല് ഗാർഹിക ഗാർഹിക പീഡനത്തെ കുറിച്ച് പറയേണ്ടത് എം എൽ എ ആണോ?
ഗാർഹിക പീഡനം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആരെയാണ് വിളിക്കേണ്ടത്?
എം എൽ എ ആണോ വിളിച്ച് പറയേണ്ടത്? നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം. അല്ലെങ്കിൽ വനിതാ സെല്ലുണ്ട്, അവർക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. വനിതാ സെല്ലുണ്ട്, വനിതാ കമ്മീഷനുണ്ട്. ആ, വനിതാ സെല്ലെന്ന് പറഞ്ഞാൽ ഒന്നല്ല, കമ്മീഷൻ ഓഫീസിൽ ഈ വഴുതക്കാടും വനിതാ സെല്ലുണ്ട്. അപ്പം ഒരുപാട് സാഹചര്യം. അത് മാത്രമല്ല പോലീസ് സ്റ്റേഷൻ, നമ്മുടെ അതിർത്തിയിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ പോയി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നടപടി അപ്പം ഉണ്ടാവും. പുരുഷൻ കൊടുത്താലാണ് നടപടി ഇല്ലാത്തത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ എം എൽ എ വിളിച്ച് സോപ്പിട്ട് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് താങ്കളുടെ കുഞ്ഞാ കുഞ്ഞിനെ ത- തരുമ്പോഴാണ് എന്ന് പറയുന്നത് ചീപ്പ് ഇടപാടാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, ഭർത്താവിനെതിരെ നടപടി അപ്പം ഉണ്ടാവും. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ എം എൽ എ സോപ്പിട്ട്, ഈ എം എൽ എ മാത്രമായിരിക്കില്ല, ഇനി വേറെ ആരൊക്കെ കൂടെ പോയിട്ടുണ്ടെന്ന് ദൈവത്തിനെ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? ആ, കാര്യം അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞ ഉടനെയാണ് അടുത്ത ആളിനെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ എത്ര പേരെ ചതിക്കപ്പെട്ടു. ഇപ്പൊ രണ്ടുപേരാണ് നമ്മുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ച- ഏ, പുള്ളിക്കാരനെ പുള്ളിക്കാരി ഏ, ഇടപെട്ടിട്ട് ഇരിക്കാം. കാര്യം മാധ്യമ പ്രവർത്തകയാണ്.
അപ്പോഴും നിങ്ങൾ അവിടെ പരിഗണിക്കുന്നത് ആ പുരുഷന്മാരുടെ കാര്യം മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം ചതിച്ചിട്ടുള്ള ആളുകളുടെ ലിസ്റ്റും ഇതേപോലെ തന്നെ കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് താങ്കൾ ഓർക്കുന്നില്ല.
അത് ചതിച്ചില്ലല്ലോ, ബലാത്സംഗം ചെയ്തതെന്ന് പറയട്ടെ.
വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്നൊരു യുവതി പരാതിയായിട്ട് മുന്നോട്ട് വരുമ്പോ പിന്നെ അവിടെ എങ്ങനെയാണ് ചതിച്ചില്ല എന്ന് വിശ്വസിക്കുന്നത്?
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയല്ലേ. അപ്പൊ അങ്ങനെ പറയരുതേ. വിവാഹ വാഗ്ദാനം നൽകി ആർക്കും ആരെയും പീഡിപ്പിക്കാൻ പറ്റില്ല. വിവാഹ വാഗ്ദാനമല്ല അതിൽ വന്നിട്ടുള്ളത്.
ഒറ്റ കാര്യം, അപ്പൊ ഒരു ഒരു പുരുഷൻ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ പാടില്ല എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അപ്പൊ ഈ സ്നേഹമായിട്ട് സംസാരിച്ച ഉടനെ കിടപ്പറയിൽ അവന്റെ കിടപ്പറയിൽ പോയി കിടക്കണമെന്നാണ്. ഈ അതാണ് ഉടനെ അല്ല ഉടനെ അല്ല എത്ര ദിവസം ആയിക്കോട്ടെ, നേരെ പോയി അവിടെ പോയി അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നിടത്തോ
ഉടനെ എന്നുള്ളതിൽ പ്രസക്തിയില്ല, ഉടനെ വിവാഹം നമുക്കറിയില്ലല്ലോ. കല്യാണം കഴിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു പുരുഷനായിട്ട് സംസാരിക്കാനോ ബന്ധപ്പെടാനോ പാടുള്ളൂ.
പാടുള്ളൂ. അത് തന്നെയാണ് സത്യം. അതിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരാതിയുമായിട്ട് ഇറങ്ങരുത്. ഞാൻ പറയുന്നത് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമല്ലോ. അതിന് മുമ്പായ എന്താ ഇത്ര തിടുക്കം? ഈ തിടുക്കത്തിന്റെ ആവശ്യമില്ലല്ലോ. നേരെ നിയമപരമായിട്ട് കല്യാണം കഴിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ലിവിങ് ടുഗദറായിട്ട് ഒരു വീടെടുക്കുക, അവർ ജീവിക്കുക, ശാരീരിക ബന്ധം പുലർത്തുക, കുഞ്ഞിനെ ജനിപ്പിക്കുക.
ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ അവിടെയും വിവാഹം കഴിക്കുന്നില്ലല്ലോ.
ഇല്ല, അവർക്ക് ഒരുമിച്ച് താമസിക്കാമല്ലോ.
അപ്പൊ അതെങ്ങനെ ശരിയായിട്ട് താങ്കൾക്ക് തോന്നുന്നു?
ഒരുമിച്ച് താമസിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഇപ്പൊ നിലവിൽ അനുവദിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ അത് അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കോടതി നിയമം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള കേസുകളിൽ അത് നിയമപരമായിട്ട് അനുകൂലമല്ലായിരുന്നു. ഇപ്പോ സ്ത്രീകൾ തന്നെ, ഫെമിനിസ്റ്റുകൾ തന്നെ ഇടപെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഓരോ നിയമങ്ങൾ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് നിയമപരം അല്ലാതെയോ ഏത് രീതിയിലായാലും ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, വിവാഹം കഴിക്കാതെ ഏർപ്പെട്ടാൽ അതിന്റെ ഭവിഷ്യത്തുകൾ അവർ തന്നെ അനുഭവിക്കണം. പിന്നീട് ഈ മീഡിയയിൽ കൂടി വന്ന് ഇങ്ങനെ പറഞ്ഞ് എന്തിനാ ഈ ഈ തേജോവധം ചെയ്യുന്നേ? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈ ഇവർക്ക് ഇവർക്ക് എനിക്ക് തോന്നണ ഈ സ്ത്രീകൾക്ക് നാണവമാനമില്ലേ? ഈ ഒരു ഭാഗമാണ് കേട്ടോ, എല്ലാവരും അല്ല. ഇവർക്ക് നാണം ഇനി പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ? അവരെന്തോ ഈ ഈ എന്താ പറയാ, അവരെ ഫോട്ടോയും ഐഡന്റിറ്റി പുറത്ത് വിട്ടാൽ അവർക്കെന്തോ സംഭവിക്കുമെന്ന് പറയുന്നവര് എന്ന് അവർ തന്നെ ഇറങ്ങി അവരെ വോയിസ്, അവരുടെ വോയിസ് കേട്ട് ഒരുപാട് പേര് അവരുടെ നാട്ടുകാരെങ്കിലും മനസ്സിലാക്കില്ലേ? നമുക്ക് ഒരു അറിയില്ല, ഓക്കെ, അവരുടെ നാട്ടുകാരെങ്കിലും മനസ്സിലാക്കില്ലേ ഇന്ന ആളാണ് എന്നുള്ളത്? അത് പറഞ്ഞ് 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 ഇങ്ങ ആളെ മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പൊ ഇതെല്ലാം ചെയ്ത് എന്തിനാണ് വെറുതെ നാ ഈ എന്താ പറയാ നാറ്റ കേസിന് വേണ്ടി ഈ സ്ത്രീകൾ പോകുന്നത്? അവർക്ക് അവർ സുഖിച്ചുവെങ്കിൽ ആ സുഖം അനുഭവിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുക, അതാണ് ചെയ്യുന്നത്.
എന്തായാലും കേരളത്തിൽ ലൈംഗികത എന്ന് പറയുന്നത് ഇന്നും ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ, പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എവിടെയാണ് എന്നുള്ള തിരച്ചിൽ തന്നെയാണ് പോലീസ്. അതിനിടെ മറുവശത്ത് രാഹുൽ ഈശ്വർ ഈ പറയുന്നത് പോലെ നിരാഹാര സമരം തുടരുകയാണ്. Mens Association എന്ന് പറയുന്ന ഒരു സംഘടന അത് ശക്തമായിട്ട് തന്നെ രംഗത്ത് വരണം എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് അദ്ദേഹം ഒരു നിരാഹാരം തുടരുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം.